10 വർഷമായി ഒളിവിൽ കഴിഞ്ഞയാളെ പൊക്കി നിലമ്പൂർ പോലീസ്. ജോലി വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയ പ്രതിയെ കർണാടകയിലെത്തി പിടികൂടി പോലീസ്. ആലപ്പുഴ സ്വദേശി കടവിക്കൽ വീട്ടിൽ വിനോദ് വി ജോണിനെയാണ് അറസ്റ്റ് ചെയ്തത്.
ജോലി നൽകാമെന്ന് പറഞ്ഞ് 1 ലക്ഷം രൂപ തട്ടിയെടുത്തു എന്നാണ് പരാതിയെങ്കിലും ഇയാൾ പിടിയിലായതറിഞ്ഞ് നിരവധി പരാതികൾ ലഭിക്കുന്നുണ്ടെന്നും പോലീസ് പറഞ്ഞു. കേരളത്തിൽ മാത്രമല്ല, വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും ഇയാളുടെ തട്ടിപ്പിനിരയായവർ വിളിക്കുന്നുണ്ടെന്നും പോലീസ് പറഞ്ഞു. നിലവിൽ 25 ലക്ഷത്തോളം രൂപ ഇയാൾ തട്ടിയെടുത്തുവെന്ന് പരാതിയുണ്ട്. പ്രതിയുടെ യഥാർത്ഥ അഡ്രസ്സിൽ രേഖകളൊന്നുമില്ലെന്നും കഴിഞ്ഞ 10 വർഷത്തോളമായി വീട്ടുകാർക്ക് ഇയാളെപ്പറ്റി ഒരു വിവരവുമില്ലെന്നുമാണ് പോലീസ് പറയുന്നത്. വിവിധ പേരുകളിൽ ഇയാൾ തിരിച്ചറിയൽ രേഖകൾ ഉണ്ടാക്കി കൈകാര്യം ചെയ്താണ് തട്ടിപ്പ് നടത്തുന്നത്.
ജനുവരിയിൽ രജിസ്റ്റർ ചെയ്ത 28/25 ക്രൈം കേസിൻ്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ടിട്ട് 1 ലക്ഷം രൂപ വാങ്ങി ജോലി നൽകാമെന്ന് പറഞ്ഞ് മെഹർ ഹോളിഡേയ്സ് എന്നൊരു സ്ഥാപനം വഴി കാശ് വാങ്ങിക്കൊണ്ടുപോയ ഒരാളെ കുറിച്ച് അന്വേഷിച്ച് ഒടുവിലെത്തിപ്പെട്ടത് ഈ പ്രതി, നമ്മളിപ്പോൾ എത്തി നിൽക്കുന്ന ആ കേസിലെ രണ്ടാം പ്രതി. അതിൽ ഒന്നാം പ്രതി മെഹർ ഹോളിഡേയ്സിൻ്റെ ഓണറാണ്. അതിലെ രണ്ടാം പ്രതി, സെക്കൻഡ് അക്യൂസ്ഡ്, രണ്ടാം പ്രതിയെക്കുറിച്ച്, ആ രണ്ടാം പ്രതി കോളത്തിൽ നമുക്ക് പ്രഥമ വിവരത്തിൽ നൽകിയ പേര്, അതായത് പരാതിക്കാരൻ തന്ന പേര് രവി ബൻസാൽ എന്നാണ്. രവി ബൻസാൽ എന്നയാളെ കുറിച്ച് അന്വേഷിച്ച് അതിൻ്റെ പുറകെ പോയതിൽ ഈ രവി ബൻസാൽ എന്ന പേരിൽ ഈ തട്ടിപ്പ് നടത്തിയ ആളെ നമ്മൾ ഇന്നലെ കർണാടകയിലെ ദാവൺഗിരി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന്, അയാളുടെ ഒളിച്ച് താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് കസ്റ്റഡിയിലെടുക്കുകയുണ്ടായി. ഇയാളുടെ ഒരു മോഡസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇയാളെ ആളുകളെ സംസാരിച്ച് പരിചയപ്പെടുന്ന ആളുകളെ സംസാരിച്ച് വീഴ്ത്താൻ ഭയങ്കര മിടുക്കനാണ്. സംസാരിച്ച് വീഴുന്ന ആളുടെ പേരിൽ അയാൾ ആദ്യം ഒരു സിം കാർഡ് എടുക്കും. അതുപോലെ തന്നെ ഈ സംസാരിച്ച് വീഴുന്ന ആളുടെ പേരിൽ മിക്കവാറും ഒരു ബാങ്ക് അക്കൗണ്ട് അയാൾ കൈക്കലാക്കും. ഈ ബാങ്ക് അക്കൗണ്ടും ഈ സിം കാർഡും വഴി ഇയാൾ പുതിയ ഇരകളെ കണ്ടെത്തും. അതുവഴി ഷിപ്പിൽ ജോലി നേടിക്കൊടുക്കാമെന്നും പറഞ്ഞ് കാശ് വാങ്ങി പറ്റിക്കുന്നൊരു മോഡസാണ്. പിന്നെ ഈ നമ്പറിലേക്ക് ഇതുമായി ബന്ധപ്പെട്ട ആൾക്കാർ വിളിക്കുമ്പോൾ ഇയാൾ ഈ സിം ഓഫ് ചെയ്യും, ഈ ഫോൺ കളയും. എന്നിട്ട് അയാൾ പുതിയ ഫോണും, പുതിയ ഒരാളുടെ പേരിൽ പുതിയ ഫോണും പുതിയ സിമ്മും എടുക്കും. എന്നിട്ട് വീണ്ടും ഇതേ ഓപ്പറേഷൻ ചെയ്യും. ഇങ്ങനെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം തട്ടിപ്പ് നടന്നിട്ടുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
കർണാടകയിൽ ഇയാളുണ്ടെന്നറിഞ്ഞ നിലമ്പൂർ പോലീസ് സ്ഥലത്തെത്തുമ്പോഴേക്കും ദാവൺഗരയിൽ നിന്നും ഉടുപ്പി ഭാഗത്തേക്ക് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെയാണ് സിഐ പി ടി സൈഫുള്ള, അഭിലാഷ് വിപിൻ, മുഹമ്മദ് റാഫി, സുമിത്ര എന്നിവരുടെ നേതൃത്വത്തിൽ പ്രതി പിടിയിലാകുന്നത്. News bureau, Nilambur.
ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.